ഇന്നിങ്സ് അവസാനിച്ചിരിക്കുന്നു. RCB versus KKR പോരാട്ടം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയണേ, ഒന്ന് നോക്കണേ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? വോയിസ് ഒക്കെ ഓക്കെ ആണോ? ഷാവുലൊന്ന് ചെക്ക് ചെയ്യണേ. ലൈവ് ഉണ്ടോ? ലൈവ് കറക്റ്റ് ആണോ? സൗണ്ട് ഓക്കെ ആണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. ഓക്കെ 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 അല്ലേ സുഹൃത്തുക്കളെ? യെസ്, വാവ് വാവ്. RCBയുടെ ഒരു കംബാക്ക്, അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. 10 ഓവറിൽ ഓക്കെ അല്ലേ? 10 ഓവറിൽ 100 റൺസിന് മുകളിൽ അടിച്ച് കുതിച്ചു പായുകയായിരുന്നു KKR. അവിടെ നിന്ന് കളി തിരിച്ചു കൊണ്ടുവന്ന RCB ബൗളേഴ്സിന് കൈയടിക്കണം. അവസാന 10 ഓവറിലൊക്കെ വെറും 10-70 റൺസ് മാത്രം വിട്ടുകൊടുക്കുന്നു. അവസാനത്തെ 2 ഓവറിൽ 9 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റുകൾ പിഴുതെടുക്കുന്നു. So this is something absolutely fantastic. കാരണം ഒരു ഘട്ടത്തിൽ ആ KKR അനായാസം കളിയും കൊണ്ടങ്ങ് പോയി 10, 220, 250 എന്നൊക്കെ വേണമെങ്കിൽ അത്ര വരെ അവർ പോയേക്കുമെന്ന് തോന്നലുണ്ടാക്കി. അവിടെ നിന്നാണ് ഈ രൂപത്തിലേക്ക് കളി തിരിച്ചു പിടിച്ചിട്ടുള്ളത്. അതിനെ നമ്മൾ തീർച്ചയായിട്ടും കൈയടിക്കണം. ഇപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു ഫീല് സുഹൃത്തുക്കളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം 174-ന് 8 വിക്കറ്റ്, 174-ന് അവരുടെ ഇന്നിങ്സ് അവസാനിച്ചു. 175-ന് വിജയിക്കാം, 175 റൺസ് അടിച്ചാൽ വിജയിക്കാം. ഈ പിച്ചിൽ അതൊരു ബുദ്ധിമുട്ടുള്ളതാണെന്ന് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആര് ജയിക്കുമെന്നാണ് നിങ്ങളിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് അറിയിക്കുക. This is really something fantastic എന്ന് പറയേണ്ടി വരും. കാരണം നമ്മൾ ഇന്ന് പ്രീ മാച്ച് ഡിസ്കഷനിലൊക്കെ, അതായത് ലൈവിലൊക്കെ പറഞ്ഞ പോലെ QDKയിൽ നിന്ന് നമ്മൾ വലിയൊരു ഇന്നിങ്സ് എന്തായാലും ഇന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ സമീപകാലത്ത് അങ്ങനെയുള്ളൊരു പ്രകടനമല്ല നടത്തുന്നത്. അദ്ദേഹത്തിന്റെ ക്യാച്ച് ആദ്യം Suyash Sharma ഡ്രോപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പണി പാളി എന്നായിരിക്കും ഒരുപക്ഷെ RCBയുടെ ആരാധകർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. പക്ഷേ ആ സന്തോഷം അധിക സമയം നിന്നില്ല. ഹേസൽവുഡിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ കിടിലൻ ക്യാച്ചായിരുന്നു ജിതേഷിന്റെ ക്യാച്ച്. ആ ക്യാച്ച് എടുത്ത് അദ്ദേഹത്തെ മടക്കി വിടുന്നു. വെറും 4 റൺസാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നെ അജിങ്ക്യ രഹാനെയും സുനിൽ നരേനും ചേർന്നുള്ള ആ ഒരു കൂട്ടുകെട്ട് അത് ഫണ്ടാസ്റ്റിക് ആയിരുന്നു. പ്രത്യേകിച്ച് Ajinkya Rahane കണക്ക് കൂട്ടി തന്നെ വന്നതാണ്. പക്ഷേ എനിക്ക് അവിടെ ഉള്ളൊരു സംശയം, ആദ്യത്തെ 3 ഓവറുകൾ ഇപ്പോൾ Josh Hazlewood നന്നായിട്ട് എറിഞ്ഞു, Yash ദയാലിന്റെ ആദ്യ ഓവറും വളരെ മികച്ചതായിരുന്നു. അതിനുശേഷം പിന്നെ എന്തിനാണ് ഒരു ഓവർ കൂടി യാഷ് ദയാലിന് കൊടുക്കാമായിരുന്നു? അവിടെ ഒരു ബൗളിംഗ് ചേഞ്ചിലേക്ക് പോയത് എന്താണ് Rajat Patidar എന്ന് മനസ്സിലായില്ല. റഷീഖ് സലാംദാറിന് ആ ഒരു ഓവർ മികച്ച രൂപത്തിൽ എറിയാനും പറ്റിയില്ല. അവിടെ നിന്നാണ് Ajinkya Rahane അടിച്ച് കാസറി അങ്ങ് പോകുന്നു. അജിങ്ക്യ രഹാനെയും നരേൻ ആദ്യം ഒന്ന് പതുങ്ങി നിന്നു തോന്നുന്നു. കാരണം അദ്ദേഹം ഇപ്പം അത്ര നല്ല ടച്ചിലൊന്നും ആയിരുന്നില്ല. അപ്പോൾ സമീപകാലത്തെ അദ്ദേഹത്തിന്റെ T20 കരിയറിലെ പ്രകടനം അത്ര നല്ലതായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അവിടെ നിന്നു. അതിനുശേഷം അദ്ദേഹവും കൂടി അങ്ങ് അഴിഞ്ഞാടാൻ തുടങ്ങി. രണ്ടുപേരും കൂടി പോയപ്പോൾ ഇപ്പം പവർ പ്ലേ കഴിയുമ്പോഴേക്കും 60-ന് മുകളിലേക്ക് സ്കോർ പോകുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും അവർ അടിച്ചു തന്നെ പോകുന്നു. 10 ഓവർ കഴിയുമ്പോൾ 100-ഉം കഴിഞ്ഞ് പോയിട്ടുണ്ട്. 11-ാമത്തെ ഓവറിലാണ് നമ്മുടെ സുനിൽ നാരായൺ പുറത്താകുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. യെസ്, 10-ാമത്തെ ഓവറിലാണ് സുനിൽ നാരായൺ പോകുന്നത്. അപ്പോഴേക്കും അവർ 107 റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ ഈ നമ്മുടെ റഷീഖ് സലാംദാറിന്റെ പന്തിൽ തന്നെയാണ് ആ ഒരു വിക്കറ്റ് വരുന്നത്. അടിക്കാനുള്ള ശ്രമമാണ്, എഡ്ജ് കൊണ്ടു വിക്കറ്റ് കീപ്പറുടെ കയ്യിൽ. അവിടെ നിന്നാണ് ടേണിംഗ് പോയിന്റ്. ആ വിക്കറ്റ് കിട്ടിയിടത്താണ് ടേണിംഗ് പോയിന്റ് എന്ന് പറയേണ്ടി വരും. പിന്നാലെ അജിങ്ക്യ രഹാനെയും മടങ്ങി പോകുന്നു. അതായത് 107-ന് 1 എന്ന നിലയിൽ നിന്ന് 109-ന് 3 എന്ന നിലയിലേക്ക് വളരെ കുറഞ്ഞ പന്തുകളിൽ അവർ വീഴുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. 26 പന്തിൽ 44 റൺസാണ് സുനിൽ നാരായണൻ എടുത്തത്. Ajinkya Rahane 25 പന്തുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി ഉണ്ടായിരുന്നു. അപ്പോൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം നല്ല ടച്ചിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. വളരെ ഫിയർലെസ് ആയിട്ടുള്ളൊരു കളി അദ്ദേഹത്തിന്റെ ഭാഗത്ത്. അദ്ദേഹം അതൊരു കാര്യം കൂടിയുണ്ട്, ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അദ്ദേഹം നല്ല ഫോമിലാണ്. അത് അദ്ദേഹം ഇങ്ങോട്ടേക്ക് IPL-ലേക്ക് കൂടി കൊണ്ടുവരുന്ന ഒരു കാഴ്ച കണ്ടു. 31 പന്തുകളിൽ നിന്ന് 6 ഫോറും 4 സിക്സും അടക്കം 56 റൺസ്. കൃണാൽ പാണ്ഡ്യയാണ് ആ വിക്കറ്റ് എടുക്കുന്നത്, റഷീദ് സലാമിന്റെ ബൗണ്ടറി ലൈനിലുള്ള ക്യാച്ച്. സോ കൃണാൽ പാണ്ഡ്യയെ നമ്മൾ എടുത്തു പറയണം. ഒരു പക്ഷേ കളി കൈവിട്ടു പോകും എന്ന് തോന്നിച്ചിടത്തുനിന്ന് കളി RCBക്ക് അനുകൂലമായിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് കൃണാൽ പാണ്ഡ്യയായിരുന്നു. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആ ഒരു 4 ഓവറുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 4 ഓവറിൽ 29 റൺസിന് അദ്ദേഹം 3 വിക്കറ്റ് വീഴ്ത്തി. ഇന്നത്തെ അവരുടെ ഹീറോ എന്തായാലും കൃണാൽ പാണ്ഡ്യയാണ് എന്ന് പറയേണ്ടി വരും. വെങ്കടേഷ് അയ്യറിനെ അദ്ദേഹം ബൗൾഡാക്കി വിട്ടു. 7 പന്തിൽ 6 റൺസാണ് Venkatesh Iyer എടുത്തിരുന്നത്. വെങ്കടേഷ് അയ്യരോട് നിന്നിരുന്നെങ്കിൽ പണി കിട്ടുമായിരുന്നു. ഒരു 4 അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ക്രിഷ് രഘുവൻഷി ഒരു ഭാഗത്ത് നിൽക്കുന്നു. Rinku Singh ഇനെ അദ്ദേഹം ബൗൾഡാക്കുന്നു. 10 പന്തിൽ നിന്ന് 12 റൺസാണ് Rinku Singh എടുത്തിട്ടുണ്ടായിരുന്നത്. സോ അതാണ് അദ്ദേഹത്തിന്റെ ആ ഓവറുകളാണ്. കൃണാൽ പാണ്ഡ്യയാണ് ഇന്നത്തെ താരം. അപ്പോൾ ആ വിക്കറ്റ് എടുക്കുമ്പോൾ, റിങ്കുവിൻ്റെ ഒക്കെ വിക്കറ്റ് എടുക്കുമ്പോൾ നമ്മുടെ കോഹ്ലി വന്നിട്ട് ഇങ്ങനെ ആഞ്ഞു പിടിക്കുന്ന ആ ഒരു സന്തോഷ പ്രകടനമില്ലേ, അത് കോഹ്ലിക്കറിയാം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് സ്പെല്ലാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്നുള്ളത്. അതിൻ്റെ ഒരു ഫലമാണ് അവർ പിന്നെ കടിഞ്ഞാണില്ലാതെ പോയിക്കൊണ്ടിരുന്ന നൈറ്റ് റൈഡേഴ്സിനെ പിടിച്ചു കെട്ടാനുള്ളൊരു കാരണം. പിന്നെ ആന്ധ്ര Russell വന്ന പാടൊരു ഫോറൊക്കെ അടിച്ചു. പക്ഷേ റസലിനെ Suyash Sharma അത്ര മികച്ച ബൗളിംഗ് ഒന്നുമല്ലായിരുന്നു. കാരണം 3 ഓവർ ആകുമ്പോഴേക്കും അദ്ദേഹം 10-41 റൺസ് കൊടുത്തിരുന്നു. പക്ഷേ ആ ബിഗ് വിക്കറ്റ്, അതായത് ആന്ധ്ര റസലിന്റെ വിക്കറ്റ് എടുത്തു. അല്ലെങ്കിൽ ഒരു പക്ഷേ റസലിനെ നമുക്കറിയാമല്ലോ, Russell കുറഞ്ഞ സമയം നിന്നുകൊണ്ട് കളി പൂർണ്ണമായിട്ടും അനുകൂലമാക്കി മാറ്റി അങ്ങ് പോകുന്ന ഒരാളാണ്. അതിന് സമ്മതിക്കാതെ അത് ആ ഓവറിൽ Suyash Sharma എറിഞ്ഞ ഏറ്റവും സ്ലോവസ്റ്റ് ബോളായിരുന്നു അത്. അത് അടിക്കാൻ വേണ്ടി ശ്രമം പാളി. ആന്ധ്ര Russell ബൗൾഡായി. 4 റൺസാണ് Russell എടുത്തിരുന്നത്. അവിടെ തീർന്നു ഒരു പക്ഷേ KKRന്റെ ബാറ്റിംഗ് പ്രതീക്ഷകളെന്ന് പറയേണ്ടി വരും. രമൺദീപ് ഒരു ഭാഗത്ത് നിൽക്കവേ മറുഭാഗത്ത് ഹർഷിത് റാണ 5 റൺസ് ഹേസൽവുഡ് പറഞ്ഞു വിടുന്നു. അങ്ങനെ അവരുടെ ഇന്നിങ്സ് അങ്ങ് അവസാനിക്കുകയാണ് ചെയ്തത്. അവസാനത്തെ 2 ഓവറുകളൊക്കെ വളരെ കിടിലനായിരുന്നു. വെറും 8-9 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. സോ തീർച്ചയായിട്ടും കൈയടിക്കണം ഈ ഒരു തിരിച്ചുവരവിന്. Josh Hazlewood കിടിലൻ കിടിലൻ ബൗളിംഗ് നടത്തിയിട്ടുണ്ട്. 4 ഓവറിൽ 22 റൺസ് അദ്ദേഹം 2 വിക്കറ്റ് എടുത്തു. Yash Dayal 3 ഓവറിൽ 25 റൺസിന് ഒരു വിക്കറ്റ്. റാഷിഖ് സലാം 3 ഓവറിൽ 35 റൺസിന് ഒരു വിക്കറ്റ്. കൃണാൽ പാണ്ഡ്യ 4 ഓവർ 29 റൺസ് 3 വിക്കറ്റ്. Suyash Sharma എക്സ്പെൻസീവ് ആയിരുന്നു, പക്ഷേ ആന്ധ്ര Russell ഇന്റെ വിക്കറ്റ് എടുത്തത് വലിയ ടേണിംഗ് പോയിന്റ് ആണ്. സോ അതുകൊണ്ട് ബാക്കി എക്സ്പെൻസീവായി നമുക്കങ്ങ് മറക്കാം. ലിവിങ്സ്റ്റൺ 2 ഓവറിൽ 14 റൺസ്. സോ ഇവിടെ ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സുനിൽ നാരായണും അജിങ്ക്യ രഹാനെയും ചേർന്നുകൊണ്ട് അടിച്ച് തമർത്ത് തിമിർത്ത് കുതിച്ചു പാഞ്ഞത് കൃണാൽ പാണ്ഡ്യ പിടിച്ചു വെച്ചു, അവിടെ തീർന്നു. അങ്കരീഷ് രഘുവംശിയാണ് പിന്നെ ഒരു നല്ല കോൺട്രിബ്യൂഷൻ KKRന് വേണ്ടി കൊടുത്ത് 22 പന്തിൽ നിന്ന് അദ്ദേഹം 30 റൺസ് എടുത്തിരുന്നു. അദ്ദേഹത്തെ Yash Dayal പറഞ്ഞു വിടുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ 174 റൺസ്, വിജയിക്കാൻ വേണ്ട 175 റൺസ്. ഇനി സുഹൃത്തുക്കളുടെ അഭിപ്രായം പറയുക, ആര് വിജയിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുക. ഇപ്പൊ ഈ ഒരു പിച്ചിന്റെ സ്വഭാവം വെച്ച് ഇത് വിജയിക്കാൻ പറ്റുന്ന ഒരു സ്കോർ തന്നെയാണ്. എന്താണ് സുഹൃത്തുക്കളുടെ ഒരു അഭിപ്രായം? എങ്ങനെയുണ്ട് രജത് പട്ടിദാറിന്റെ ഒരു ക്യാപ്റ്റൻസി? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക. തുടക്കത്തിൽ നമ്മൾ വിചാരിച്ചത് പട്ടിദാറിന് പിഴച്ചു, കാരണം ആ Yash Dayal നാലാമത്തെ ഓവർ കൊടുക്കാതെ റഷീഖ് സലാംദാറിലേക്ക് പോയതും റണ്ണ് പോയതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ പിഴച്ചു എന്ന് തോന്നി. പക്ഷെ പിന്നീട് 10 ഓവറിന് ശേഷം കാര്യങ്ങൾ പിടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അതിന് എല്ലാവർക്കും നമ്മൾ കൈയടിക്കണം, കാരണം മികച്ച രൂപത്തിലുള്ള ബൗളിംഗ് ആണ് അവിടെ ബാക്കിയുള്ളവർ നടത്തിയിട്ടുള്ളത്. ഭുവിയുടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഭുവി എന്തുകൊണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ഇല്ല. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം. എന്തായാലും ഭുവി എവിടെ എന്നുള്ള ഒരു ചോദ്യമാണ്. അദ്ദേഹം ഇന്ന് ടീം ലിസ്റ്റിലില്ല. സോ ഇഞ്ചുറി എന്നുള്ള അപ്ഡേറ്റ് ഒന്നും എവിടെയും കാണുന്നില്ല. ബാക്കി ഡീറ്റെയിൽസ് വരുന്നവർക്ക് നമുക്ക് എന്തായാലും പങ്കുവെക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗുഡ് ക്യാപ്റ്റൻ എന്ന് ഒരു സുഹൃത്തിന്റെ കമന്റ് വരുന്നു. Okay set. പിന്നെ Hazlewood what A bowling എന്ന് ഇപ്പോൾ ആദർശ് ആദി എന്ന് പറയുന്ന സുഹൃത്ത് പറയുന്നു. RCB തോന്നു but Sunil and Varun RCB തോന്നു ബട്ട് എനിക്ക് മനസ്സിലായില്ല. RCB ജയിക്കുമെന്ന് തോന്നുന്നു എന്നായിരിക്കും വിശുദ്ധ പറഞ്ഞ സുഹൃത്ത് പറയുന്നത്. പക്ഷെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. Yes, that's important, that's important. അതായത് വരുൺ ചക്രവർത്തി ആൻഡ് സുനിൽ നാരായൺ അവരുടെ ബൗളിംഗ് കോമ്പിനേഷനെ എങ്ങനെ മറികടക്കും എന്നുള്ളതൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഈ പിച്ചിൽ സ്പിന്നേഴ്സിന് വേണ്ട വിധത്തിൽ തിങ്കിങ് ആയിട്ട് പന്തെറിയുകയാണെങ്കിൽ കാര്യങ്ങൾ അനുകൂലമാക്കി എടുക്കാം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കൃണാൽ പാണ്ഡ്യ കാണിച്ചു തന്നിട്ടുണ്ട്. കൃണാൽ പാണ്ഡ്യ കണ്ടില്ല നിങ്ങൾ, ഒരു ബൗൺസർ എറിയുന്നു, അടുത്ത പന്തിൽ വിക്കറ്റ് ബൗൾഡാക്കുന്നു. അങ്ങനെയുള്ള കാഴ്ച കണ്ടല്ലോ, Venkatesh Iyer എ പുറത്താക്കുന്നത്. സോ ബൗൺസ് എറിഞ്ഞ് അത് വൈഡ് കൊടുത്തു. അപ്പോൾ സ്പിന്നറാണ് ആ എറിയുന്നത് നോക്കണം. അപ്പോൾ Jitesh Sharma യുടെ കീപ്പിംഗ് നമ്മളവിടെ എടുത്ത് പറയണം. അടുത്ത പന്തിൽ ബൗൾഡാക്കി വിടുന്നു. സോ തിങ്കിങ്, ചിന്തിച്ചുകൊണ്ട് പന്തെറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വേരിയേഷൻസ് ഒക്കെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ കാര്യം നടക്കുമെന്നുള്ളത് അദ്ദേഹം കാണിച്ചതാണ്. സോ ഇവിടെ RCBയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വിഷയം അതാണ്, എങ്ങനെ ആ ഒരു ഘട്ടം ഈ 8 ഓവറുകളുണ്ട് ഈ രണ്ടുപേരുടേത്, സുനിൽ നരേൻ ആൻഡ് നമ്മുടെ വരുൺ ചക്രവർത്തി. Varun Chakravarthy is a wicket taker. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ IPL സീസണിലെ പ്രകടനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 14 ആണ്. അതുപോലെ തന്നെ സുനിൽ നരേണ് വളരെ കുറഞ്ഞ റൺസാണ് കഴിഞ്ഞ IPL സീസണിൽ കൊടുത്തത്. അദ്ദേഹത്തിന് ഇക്കണോമി റേറ്റ് 7 ആണ്. സോ അവരെ എങ്ങനെ മറികടക്കും എന്നതിനനുസരിച്ചിരിക്കും ഈ ടീമിന്റെ ഈ ഒരു കളിയിലെ വിജയം എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതേസമയം ഒരു കാര്യം കൂടി ഇവിടെയുണ്ട്. RCBയുടെ ടോപ്പ് 7 നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിലിപ്പോ Jitesh Sharma ആൻഡ് Rajat Patidar ഇവരൊഴികെ ബാക്കി ബാറ്റർമാർക്കൊന്നും സ്പിന്നേഴ്സിനെതിരെ ഒരു 140-ന് മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റ് ഇല്ല. മാത്രമല്ല Liam ലിവിങ്സ്റ്റന്റെ കാര്യത്തിലും ടിം ഡേവിഡിന്റെ കാര്യത്തിലും ഒന്നും ഒരു റണ്ണേ ബോൾ 107 106 എന്നൊക്കെയാണ് അവരുടെ സ്ട്രൈക്ക് റേറ്റ്. സോ അവിടെ തന്നെയാണ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത ആ പ്രിവ്യൂവിൽ പറഞ്ഞ അതേ കാര്യത്തിൽ തന്നെയാണ് ഇപ്പൊ ഈ കളിയുടെ ഔട്ട്കം കിടക്കുന്നത്. എങ്ങനെ ആ സ്പിന്നേഴ്സിനെ ഇവര് ഹാൻഡിൽ ചെയ്യും എന്നുള്ളിടത്താണ്. എങ്കിലും 175 ഈ പിച്ചിലൊരു വലിയ സ്കോറാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളുടെ അഭിപ്രായം എന്താണ്? ആര് വിജയിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം. കമന്റ് ബോക്സിൽ ഒന്ന് പങ്കുവെക്കുക. ആര് വിജയിക്കും റാഫിക്ക എന്നൊരു സുഹൃത്തിന്റെ കമന്റ് ഉണ്ട്. RCB വിജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പൊ രണ്ടാം ഇന്നിങ്സിൽ കാര്യങ്ങൾ അത്ര മാറുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പിന്നെന്താന്ന് വെച്ചാൽ പഴയ പോലെ ഡ്യൂ എഫക്റ്റ് ഒക്കെ ഇപ്പോൾ വരാതിരിക്കാൻ വേണ്ടി, നളിഫൈ ചെയ്യാൻ വേണ്ടി രണ്ടാമത്തെ ഇന്നിങ്സിൽ 10-11 ഓവർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോൾ മാറ്റാം എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ പരിഗണിക്കണം. അപ്പോൾ എന്തും സംഭവിക്കാവുന്നതാണ്. ബട്ട് സ്റ്റിൽ I believe ഇത് RCBയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്ന സാധനമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അതിനുവേണ്ടി മികച്ചൊരു സ്റ്റാർട്ട് RCBക്ക് കിട്ടേണ്ടതുണ്ട്. അവരുടെ ബാറ്റർമാരിൽ നിന്ന് അതുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Virat Kohli ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ എന്തായാലും ഈ ഒരു കളിയിൽ വഹിക്കാനുണ്ട്. മികച്ചൊരു തുടക്കം Virat Kohli യും Phil Salt ഉം കൂടി കൊടുക്കുകയാണെങ്കിൽ RCBക്ക് കളി അനായാസമായിരിക്കും. പിന്നാലെ വരുന്ന Rajat Patidar ഇനാണെങ്കിലും ഞാൻ വിചാരിക്കുന്നത് ദേവദത്ത് പടിക്കലിന് അവർ ഇമ്പാക്റ്റ് സബായിട്ട് ഉപയോഗപ്പെടുത്തിയേക്കും എന്നുള്ളതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ RCBക്ക് ബാറ്റർമാരുണ്ട്, RCBക്ക് കളി പിടിക്കാവുന്നതേ ഉള്ളൂ. കോഹ്ലി 100 അടിക്കുമെന്നൊരു സുഹൃത്തിന്റെ കമന്റ് ഉണ്ട്. എൻ്റെ വൈഫ് നേരത്തെ പ്രിവ്യൂവിൽ വന്ന് പറഞ്ഞ കോഹ്ലി 100 അടിക്കുമെന്ന്, പക്ഷെ 175 ഉള്ളൂ. അപ്പോൾ ഒരു 100-നുള്ള സാധ്യത കുറവാണ്. എത്ര മണിക്കാണ് കളി തുടങ്ങുന്നത്? കളി തുടങ്ങി ടീമുകൾ ഇറങ്ങാൻ നിൽക്കുന്നു. കളി തുടങ്ങിയാൽ നമ്മൾ നിർത്തും. വാച്ചലോങ് നമുക്ക് പിന്നീടാക്കാം. ഇപ്പോൾ നീണ്ട സമയം ഇരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. ടുമാറോ മാച്ച് ആരുടെ ഭാഗമാണ്? CSK ആണോ? അത് നമുക്ക് നാളെ നമ്മൾ ഫാൻ ഫൈറ്റ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതിൽ നമുക്ക് സംസാരിക്കാം. Phil Salt ഡക്കാവും എന്നൊരു സുഹൃത്തിന്റെ കമന്റ്.
ഫാൻ ഫൈറ്റ് പൊളിച്ചു, പുതിയ പ്ലെയർ കൊള്ളാം. തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് നല്ല ഒരു റിസപ്ഷനാണ് എല്ലാവരും കൊടുക്കുന്നത്. ഷാഹുൽ ഭായി നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. അദ്ദേഹത്തിന്റെ കൗണ്ടറുകളും മറ്റുമൊക്കെ ഇഷ്ടമായി എന്ന് മറ്റു പലരും അറിയിക്കുകയുണ്ടായി. സോ സന്തോഷമുണ്ട്. കോഹ്ലി ഇന്ന് മികച്ച പ്രകടനം നടത്തുമോ വിനായക് എന്ന് പറയുന്ന സുഹൃത്തിന്റെ ഒരു കമന്റ്. തീർച്ചയായിട്ടും കോഹ്ലി മികച്ച പ്രകടനം നടത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് മികച്ച പ്രകടനം ഇന്ന് RCBക്ക് അത്യാവശ്യമാണ്. കാര്യങ്ങൾ മാറ്റിമറിക്കേണ്ടതുണ്ട്, പഴയ പോലെയല്ല. ഇപ്പോൾ പുതിയൊരു ക്യാപ്റ്റനെ വെച്ചുകൊണ്ട് അവർ കളി പിടിക്കാനുള്ളൊരു ശ്രമത്തിലേക്ക് തന്നെയാണല്ലോ കടന്നിട്ടുള്ളത്. 11-ാമത്തെ ഓവറിന് ശേഷം പുതിയ ബോൾ എടുക്കുമ്പോൾ മഞ്ഞു നന്നായുള്ള കാലാവസ്ഥയിൽ സ്പിന്നേഴ്സ് എങ്ങനെ എറിയുമെന്ന് കണ്ടു തന്നെ അറിയണമെന്നൊരു സുഹൃത്തിന്റെ അഭിപ്രായമുണ്ട്. സ്പിന്നേഴ്സിന് അത് കൂടുതൽ ഗുണം ചെയ്യും, കാരണം ബോൾ ഗ്രിപ്പ് ചെയ്യാൻ പറ്റും. സോക്കഡ് അല്ലാത്ത ബോളാണ് വരുന്നത്. അപ്പോൾ അത് ബൗളിംഗ് ടീമിനാണ് അത് കൂടുതൽ ഗുണകരമായിട്ട് മാറുക. കാരണം ഈ ഡ്യൂ എഫക്റ്റ് നള്ളിഫൈ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. ബാറ്റർമാർക്ക് കിട്ടുന്ന ഒരു, അതായത് ടോസ് ലഭിക്കുന്നതിലൂടെ കിട്ടുന്ന ഒരു അഡീഷണൽ അഡ്വാൻറ്റേജ് നള്ളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. എന്തായാലും അടുത്തത് who will become impact player എന്നൊരു സുഹൃത്തിന്റെ ചോദ്യം. Middle order should change, KKR middle order should change എന്ന് പറയുന്നു. അത് അടുത്ത മത്സരങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന അടുത്ത ഇന്നിങ്സിലെ ആദ്യ പന്തെറിയാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. കളി ഇതാ ആരംഭിക്കാൻ പോകുന്നു. 175 റൺസ് മതി. നിങ്ങളുടെ പ്രഡിക്ഷൻസ് നിങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. മിക്ക ആളുകളും RCB തന്നെ വിജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. ആദ്യ പന്ത് എറിയാൻ വേണ്ടി എല്ലാം സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. സോ ഇനി അധികം നമ്മൾ ലൈവുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. 175, it's a gettable score, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇമ്പാക്ട് സബ് ഇറങ്ങിക്കഴിഞ്ഞു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ RCB തീർച്ചയായിട്ടും അത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. അവർക്ക് കൃത്യമായിട്ടൊരു ബാറ്റർ കൂടി അവർ ആഡ് ചെയ്യുന്ന. അതുപോലെ വൈഭവ് അറോറയെ ഇമ്പാക്ട് സബ് ആയിട്ട് വൈഭവ് അറോറയെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. വൈഭവ് അറോറ വരുന്നു. സോ KKRനെ സംബന്ധിച്ചിടത്തോളം ഈ 175 എങ്ങനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അത് സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഫിൽ സാൾട്ടും Virat Kohli യും ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി റെഡി ആയി കഴിഞ്ഞു. മറുഭാഗത്ത് വൈഭവ് അറോറ ആദ്യ പന്തെറിയാൻ വേണ്ടി റെഡിയാവുന്നു. So let's wait and see. ഇനി നമുക്ക് കളി കഴിഞ്ഞതിന് ശേഷം ഡിസ്കഷൻസ് ഒക്കെ ആയിട്ട് വരാം. എൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത് 175 ചേസ് ചെയ്യാൻ RCBക്ക് കഴിയുമെന്നാണ്. ബാക്കി നമുക്ക് കളി കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം. കൂടെ ചേർന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമുക്ക് ഇത് എല്ലാ മത്സരങ്ങൾക്ക് മുമ്പും ഇങ്ങനെ പ്രിവ്യൂ, അതുപോലെ തന്നെ കളിയുടെ ഇന്നിങ്സ് ബ്രേക്കിന്റെ സമയത്ത് ഇങ്ങനെയുള്ള ഡിസ്കഷൻസ് ഒക്കെ ആയിട്ട് ഈ IPL Pooram അങ്ങ് പൊളിച്ചെടുക്കണം. കൂടെ ചേർന്ന എല്ലാവർക്കും നന്ദി.